എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡീകമ്പോസേഴ്സ്. എന്താണ് ഡീകമ്പോസേഴ്സ്, കൃഷി ആവശ്യങ്ങൾക്ക് അതിൻ്റെ ഉപയോഗം എന്താണ് എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു അവയർനെസ് ക്ലാസ്സാണ്. നമ്മളോടൊപ്പം ഉള്ളത് tofco കമ്പനിയിലെ നമ്മുടെ തോമസ് സാറാണ്. നമസ്കാരം സാറേ.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഡീകമ്പോസേഴ്സ്.
Yeah.
അപ്പോൾ ഡീകമ്പോസേഴ്സ് എന്താണെന്നും അത് എങ്ങനെ മണ്ണിൽ വർക്ക് ചെയ്യുന്നെന്നും അത് കൊടുത്തതുകൊണ്ട് ചെടികൾക്കുണ്ടാകുന്ന മാറ്റം, കർഷകനുണ്ടാകുന്ന മെച്ചം, ഇതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മുടെ ഒരു ഡിസ്കഷൻ വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സാറിനെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ കർഷകരുടെ സംശയം ഒന്ന് പരിഹരിക്കും.
ഈ ഡീകമ്പോസിങ് ബാക്ടീരിയ എന്ന് പറയുന്നത് മറ്റ് ബാക്ടീരിയകളെ പോലെ തന്നെ മണ്ണിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അതായത് നമ്മളിപ്പം PGPR bacteria, plant growth rhizo bacteria, അതായത് ചെടിയുടെ വളർച്ചയെ സഹായിക്കുന്ന ബാക്ടീരിയകൾക്ക് പ്ലാന്റ് ഗ്രോത്ത് റൈസോ ബാക്ടീരിയ എന്ന് പറയും. അതുപോലെ തന്നെ നമ്മുടെ ഈ മണ്ണിൽ നിന്ന് തന്നെ മണ്ണിലുള്ള ജൈവ വസ്തുക്കൾ പ്രകൃതിദത്തമായി തന്നെ അഴുകി അത് വളമായി മണ്ണിനോട് ചേരുന്നതിന് വേണ്ടി ഉള്ള ബാക്ടീരിയകളാണ് ഈ ഡീകമ്പോസിങ് ബാക്ടീരിയ. പക്ഷേ ഇതിനെ നമ്മൾ പലതരത്തിൽ പലയിടത്തും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം ടോഫോയ്ക്ക് തന്നെ കേരളം മുഴുവൻ ഈ അടുക്കള വേസ്റ്റ് വളമാക്കാനും ഒക്കെ നമ്മൾ ഡീകമ്പോസിങ് ബാക്ടീരിയകളുടെ വേറെ പല വകഭേദങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതായത് നമ്മൾ ദിവസങ്ങൾ ഒരു മാസം കൊണ്ട് തന്നെ നമ്മൾ ജീർണിച്ച ജൈവ വസ്തുക്കൾ ജീർണിച്ച് വളമായി മാറുന്നത്. ഇവിടെ നമ്മളിപ്പോൾ എന്നാ വെച്ചാൽ കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഡീകമ്പോസിങ് ബാക്ടീരിയയെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഞാനീ പറയുന്നത്. അതായത് നമ്മുടെ ബാക്ടീരിയ എന്ന് പറയുന്ന ഒരു കൺസോർഷ്യമാണ്. അതിനകത്ത് നമ്മൾ ഈ പറയുന്ന പോലെ പലപ്പോഴും എല്ലാവരും EM എന്ന് പറയും. അപ്പോൾ EM എന്ന് പറയുന്നതൊരു അത് എഫക്റ്റീവ് മൈക്രോ ഓർഗാനിസം എന്നാണ് EM എന്ന് മീൻ ചെയ്യുന്നത്. അപ്പം നമ്മുടെ കമ്പനിയുടെ ബാക്ടീരിയകളും EM തന്നെയാണ്, അതായത് എഫക്റ്റീവ് മൈക്രോ ഓർഗാനിസംസ് ആണ്. ഈ ഓർഗാനിസംസ് ചില ഓർഗാനിക് എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്യും. എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്ത് ഏത് ജൈവ വസ്തുക്കളെ ആണെങ്കിലും അത് അതിൻ്റെ സാഹചര്യങ്ങളനുസരിച്ച്, അതായത് നിശ്ചിത മോയ്സ്ചർ കണ്ടൻറ്റ് ആ ജൈവ വസ്തുക്കളിലുണ്ടെങ്കിൽ ആ ബാക്ടീരിയകൾ ഓർഗാനിക് ആസിഡ്സ് പ്രൊഡ്യൂസ് ആ ജൈവ വസ്തുക്കളെ വിഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമുക്ക് ഒരു ചപ്പും ചവറും കൂട്ടിയിട്ട് അതിലേക്ക് നമുക്ക് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അത് ദിവസങ്ങൾ കൊണ്ട് പൊടിഞ്ഞ് വളമാകും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ബാക്ടീരിയ അതുപോലെ തന്നെ അതിന് സ്മെല്ലുണ്ടാകത്തില്ല. ഇപ്പോൾ ഉദാഹരണം കോഴിവളം, മറ്റ് ഏത് ജൈവ വസ്തുക്കൾ നമുക്ക് വളമാക്കണമെങ്കിലും നമ്മുടെ ഈ ബാക്ടീരിയയെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ നമ്മൾ ജൈവ വസ്തുക്കൾ വളമാക്കുകയാണെങ്കിൽ നമ്മൾ അതിനകത്ത് ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇത് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം, അതായത് ഏരിയേറ്റ് ചെയ്യണം. അതായത് ഓക്സിജൻ, അതായത് എയറോബിക് ബാക്ടീരിയകളാണ് നമ്മുടെ ഈ tofco ഡീകമ്പോസറിനകത്തുള്ള എയറോബിക് ബാക്ടീരിയ. അപ്പോൾ അങ്ങനെ നമുക്ക് അനേകം കസ്റ്റമേഴ്സ് ഉണ്ട്. നമുക്ക് കോഴിവളവും മറ്റ് ഇതുമൊക്കെ ഈ ബാക്ടീരിയ ഉപയോഗിച്ച് ഡീകമ്പോസ് ചെയ്ത് വളമാക്കി ആട്ടുംകാട്ടം ഉൾപ്പെടെ പൊടിഞ്ഞു പോകും.
പൊടിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്.
അതിൻ്റെ കാഠിന്യം അനുസരിച്ച് അത് സമയമെടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ ബാക്ടീരിയകൾ വർക്ക് ചെയ്യുമ്പോൾ ഒരു കാര്യമുണ്ട്, അതായത് നമ്മൾ മോയ്സ്ചർ കൂടിപ്പോകാൻ പാടില്ല. അതായത് മോയ്സ്ചർ നിശ്ചിത ഒരളവ്, അതായത് നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പുട്ടുപൊടി പരുവത്തിലായിരിക്കുമ്പോഴാണ് ഈ ബാക്ടീരിയകൾ കൂടുതൽ പെരുകുന്നതും ഈ ബാക്ടീരിയകൾ കൂടുതൽ ഈ ജൈവ വസ്തുക്കളെ വിഘടിപ്പിച്ച് വളമാക്കി നമുക്ക് കൃഷിക്ക് ഉപയുക്തമാക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പം ഞങ്ങൾക്ക് tofco decomposer എന്ന് പറയുന്ന ഈ ബയോ ബാക്ടീരിയ നമുക്ക് ഏലത്തിന് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഏലത്തിൻ്റെ പഴകിയ കട്ടകൾ ഇതുവരെയും നമ്മളത് പറിച്ചു കളയായിരുന്നു.
ആഹാ,
അപ്പോൾ അതിന് വളരെയധികം കൂലിച്ചെലവ് വരും. അതേസമയം ഞങ്ങളുടെ ഈ ബാക്ടീരിയൽ കൺസോർഷ്യം ഉപയോഗിക്കുമ്പോൾ ആ ബാക്ടീരിയ അവിടെ അത് പ്രവർത്തിച്ച് അതിനെ ഡീഗ്രേഡ് ചെയ്യുക, അതായത് ഈ പഴകിയ കിഴങ്ങുകളൊക്കെ ഡീഗ്രേഡ് ചെയ്ത് അതൊരു 2 മാസം കൊണ്ട് അത് പഞ്ഞി പോലെ പൊടിയുന്നത് നമുക്ക് കാണാം. അത് വീണ്ടും അത് വളമാകും. അതായത് പഴകിയ എല്ലുപൊടി, അതുപോലെ തന്നെ വേരുകൾ, പഴകിയ വേരുകൾ, എല്ലാ ജൈവ വസ്തുക്കളും ഈ ബാക്ടീരിയകൾ അവിടെ അതിനെയെല്ലാം വിഘടിപ്പിച്ച് വളമാക്കി വീണ്ടും ആ ചെടിക്ക് തന്നെ കൊടുക്കുന്ന ഒരു വലിയ പ്രതിഭാസം അവിടെ നടക്കുന്നത്.
ഈ വർഷത്തിൽ എത്ര തവണ കൊടുക്കണം?
വർഷത്തിൽ നമുക്ക് ഒരു തവണ കൊടുത്താൽ മതി ഈ കിഴങ്ങ് കാര്യങ്ങൾക്ക്.
കൊടുത്താൽ മതി. ഏത് സമയത്ത്?
അതായത് നമുക്ക് ഇനിയുള്ള സമയത്ത് നമുക്ക് കിഴങ്ങിനെ ദ്രവിപ്പിക്കാനായിട്ട് കൊടുക്കാം.
ഈ മെയ് മാസം തൊട്ട്.
ഇനി മെയ് മാസം മുതലുള്ള കാലാവസ്ഥ മുട്ടുമഴയുള്ളപ്പോൾ കൊടുക്കാതിരിക്കുന്നത് നല്ലത്. പക്ഷേ മഴ കുറവുള്ളപ്പോൾ ആദ്യം തന്നെ അത് കൊടുത്താൽ അത് നമ്മളൊന്നും അറിയണ്ട, അത് തന്നെ അത് ഡീഗ്രേഡ് ചെയ്ത് അതവിടെ പൊടിഞ്ഞു പൊക്കോളും.
ഈ മണ്ണിന് നനവുള്ളപ്പോഴല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ?
മണ്ണിന് നനവ് വേണം. ഉണങ്ങിയ പ്രതലത്തിനകത്ത് ഈ സൂക്ഷ്മാണുക്കൾ പ്രവർത്തിക്കുന്നില്ല.
പ്രവർത്തിക്കത്തില്ല.
പിന്നെ നമ്മൾ decomposer ഞാൻ ഈ പർപ്പസിന് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ബയോ NPK കൂടെ ചേർത്ത് കൊടുക്കാം, NPK ബാക്ടീരിയകൾ കൊടുക്കാം, ബാസിലസ് ബാക്ടീരിയകൾ കൊടുക്കാം.
NPK bacteria
ഇതെല്ലാം നമുക്ക് ഒരു ചിലവിൽ തന്നെ ഇതിൻ്റെ കൂടെ അതും കൂടെ കൊടുത്താൽ അത് 200 ലിറ്ററിന് 500 ml ആണ് നമ്മളിതിന് റെക്കമെൻഡ് ചെയ്യുന്നത്. അതാ ഈ കിഴങ്ങുകൾ ദ്രവിക്കാൻ. അതായത് ഒരു ഏലച്ചെടിക്ക്, നമുക്ക് പുതിയ ചെടിക്കൊന്നും ഇത് ആവശ്യമില്ല.
ഇല്ല.
ഒരു 4 വർഷം 5 വർഷത്തിന് ശേഷമുള്ള ചെടിക്ക് മാത്രമേ ഈ എടുക്കുന്നത്.
ഈ കവാത്തെടുത്തിട്ടുള്ള കുറ്റി
4 വർഷത്തിന് ശേഷം പഴക്കമുള്ള ചെടിക്കാണ് നമുക്കിതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. ഇത് നമ്മൾ അതിനകത്ത് ഡ്രെഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നമ്മൾ ബയോ NPK ബാക്ടീരിയകളൂടെ ചേർത്ത് കൊടുക്കാമെങ്കിൽ നമുക്ക് ഒറ്റ കൂലിച്ചെലവിൽ തന്നെ മൾട്ടിപ്പിൾ റിസൾട്ട് കിട്ടും. അതായത് ആ അറ്റ്മോസ്ഫിയറിക് നൈട്രജനെ ഈ PGPR ബാക്ടീരിയകൾ അറ്റ്മോസ്ഫിയറിൽ നിന്ന് വലിച്ചു കൊടുത്ത് ചെടിക്ക് കൊടുക്കും. ചെടിയുടെ ബയോളജിക്കൽ ഗ്രോത്തിനെ അത് നല്ലവണ്ണം സഹായിക്കും. അതുകൂടാതെ തന്നെ ഈ ബാക്ടീരിയകൾ ഒത്തിരി മറ്റ് എൻസൈംസ്, ആൻറ്റിബയോട്ടിക് എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ജിബ്ലറിക് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, സൈറ്റോകൈനിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ബാക്ടീരിയകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ചെടി എപ്പോഴും നല്ല പച്ച നിറത്തിൽ നിൽക്കും. അപ്പം ഞങ്ങളുടെ ഈ ഡീകമ്പോസിങ് ബാക്ടീരിയയിലും നമ്മൾ കുറച്ച് PGPR ബാക്ടീരിയകളെ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതായത് ഈ ഡീകമ്പോസിനോടൊപ്പം തന്നെ ആ ചെടിയിൽ ഒരു 10 ദിവസം കഴിയുമ്പോൾ ചെടിയെല്ലാം നല്ല ഗ്രീനിഷ് ലെവലിൽ വരുന്നതാണ്. കാരണം ഈ PGPR ബാക്ടീരിയകളുടെ പ്രവർത്തനം കൊണ്ടാണ് ആ ചെടിയുടെ ഇല പച്ചയ്ക്കുന്നത്. കാരണം ഫോട്ടോസിന്തസിസ് ആക്ടിവിറ്റി കൂട്ടാനും ഒക്കെ അത് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും ചിലവ് കുറച്ച് നമുക്ക് ഏലകൃഷിയിൽ ഉപയോഗിക്കാവുന്ന ഒരു ബാക്ടീരിയയാണ് ഞങ്ങളുടെ tofco bio decomposer.
Okay, ഇത്
അതുപോലെ തന്നെ നമുക്ക് ഈ ഉണങ്ങിയ ഇലകൾ, മൾച്ച്, ഇതെല്ലാം നമുക്കിപ്പോൾ കിടപ്പുണ്ട്. പക്ഷേ ഉണങ്ങിയ ഇലകളൊക്കെ നമുക്ക് ഇപ്പം അത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഈർപ്പം ഉണ്ടെങ്കിൽ അതെല്ലാം പൊടിഞ്ഞ് വളമായിക്കോളും. പക്ഷേ നമ്മൾ തുലാമഴ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ decomposer നമ്മൾ ഇല ഉപയോഗിക്കരുത്. കാരണം നമ്മൾ ഉണക്കിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മുടെ മൾച്ചിങ് നഷ്ടപ്പെട്ടു പോകും.
മൾച്ചിങ്ങിന് ആവശ്യമുണ്ട്,
അതുകൊണ്ട് ചിലരൊക്കെ അറിയാതെ കൊണ്ടുപോയി തുലാമഴയ്ക്ക് ശേഷം സ്പ്രേ ചെയ്യും, അത് മുഴുവൻ ദ്രവിച്ചു പോവും. അങ്ങനെ നമ്മുടെ ചെടിക്ക് ഉണക്കേക്കാനായിട്ട് അത് കാരണമാകും.
കാരണമാകും.
അതേസമയം നമ്മളിപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഉണക്കത്തെല്ലാം വീണ ഇലകളെല്ലാം പൊടിഞ്ഞ് അത് ഏലത്തിന് തന്നെ വളമായി കിട്ടും.
ഓക്കെ, ഈ 500 മില്ലി 200 ലിറ്ററിലേക്ക് നമ്മൾ ലയിപ്പിക്കുന്നു.
അത് അത്രയേ ഉള്ളൂ.
ഈ ലയിപ്പിച്ച ഈ ലായനി നമ്മൾ എത്ര ലിറ്റർ വെച്ച് ചെടിക്ക് കൊടുക്കണം? ചെടിക്ക് അകത്തും പുറത്തും കൊടുക്കാമോ അതോ നിരത്തി ഒഴിക്കാമോ?
അതായത് നമ്മളിപ്പോൾ കിഴങ്ങുകൾ ദ്രവിക്കാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ചെടിക്ക് നമ്മൾ 5 ലിറ്റർ മതി.
അത് തളിച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയോ?
ആ തട്ടയ്ക്കകത്തങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കറിയാമല്ലോ തട്ടയുടെ ഏത് ഭാഗത്താണ് ആ പഴയ കിഴങ്ങുകളുള്ളത്, അങ്ങോട്ട് 5 ലിറ്റർ ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷേ നമ്മൾ 200 ലിറ്ററിന് 500 ml കുറയ്ക്കരുത്. കാരണം ഈ ബാക്ടീരിയകളെ എവിടെ ഉപയോഗിക്കുമ്പോഴും അതിന് കൗണ്ട് നമുക്ക് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതായ ഫാസ്റ്റ് റിസൾട്ടായിരിക്കും.
ഫാസ്റ്റ് റിസൾട്ട്.
അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും തട്ടയ്ക്കകത്ത് ഒഴിച്ചു കൊടുക്കാൻ 5 ലിറ്റർ മതി. പക്ഷേ നമ്മൾ മറ്റ് ജൈവവസ്തുക്കൾ ആ മൾച്ചിങ്ങൊക്കെ പോകാനാണെങ്കിൽ അത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം.
ഇതിപ്പോൾ നമ്മുടെ ഡ്രഞ്ച് ചെയ്യുമ്പോൾ നമ്മുടെ നഗ്നമായ കൈകൾ കൊണ്ടൊക്കെയാണല്ലോ നമ്മൾ കൂടുതൽ പേര് ഉപയോഗിക്കുന്നത്.
അതെ,
ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും സൈഡ് എഫക്റ്റുകൾ വരാൻ സാധ്യതയുണ്ടോ?
ഇതുവരെ അങ്ങനെയൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ 18 വർഷമായിട്ട് ഞങ്ങൾ ഈ ഡീകമ്പോസിങ് ബാക്ടീരിയ ലാബിൽ കൾച്ചർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇതുവരെ അതിനെപ്പറ്റി ഒരിക്കലും ഞങ്ങൾക്ക് അങ്ങനൊരു റിസൾട്ട്, ഒരു നെഗറ്റീവായിട്ടുള്ള അസുഖങ്ങളോ അലർജികളോ ആർക്കും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഏത് ബാക്ടീരിയ നമ്മൾ ഉപയോഗിക്കുമ്പോഴും നമ്മൾ ഗ്ലൗസ് ഉപയോഗിക്കുക, മാസ്ക് ഉപയോഗിക്കുക. ആ പ്രൊട്ടക്ട് ഇതെന്ന് പറയുന്നത് ഇൻ്റർനാഷണലായിട്ട് അപ്രൂവ് ചെയ്തൊരു കാര്യമാണ്. എല്ലാവരും പ്രിക്കോഷൻസ്
പ്രിക്കോഷൻസ് ആണ് മസ്റ്റ്. ഓക്കെ, അപ്പോൾ ഒരുപാട് നന്ദി സാറേ. ഞാനിപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഈ ചെറിയൊരു അറിവ് എല്ലാവർക്കും ഷെയർ ചെയ്തുകൊണ്ട്. അപ്പോൾ കൂടുതൽ എലാബറേറ്റഡ് ആയിട്ടുള്ള നല്ല വീഡിയോകൾ തുടർന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരുപാട് നന്ദി. ഞാൻ സാറിൻ്റെ നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കാം. എന്തെങ്കിലും സംശയത്തിന് ആൾക്കാർ വിളിച്ചിട്ടുണ്ടെങ്കിൽ റിപ്ലൈ കൊടുക്കണം.
തീർച്ചയായും.
അതുപോലെ തന്നെ ഇതിനെ സംബന്ധിച്ച് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇനി ഏതെങ്കിലും വീഡിയോ ഇതുപോലെ സയൻറ്റിഫിക്കായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ഞങ്ങളതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് നന്ദി.
ഓക്കെ.
ഓക്കെ.